അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചുറ്റും കൂരാക്കൂരിട്ടാണ്. ഇന്നലെ ശക്തമായ മഴയായിരുന്നു. അങ്ങകലെ ആ ചെറിയ വീട്ടിലതാ ഒരു റാന്തൽ മിന്നിത്തിളങ്ങുന്നുണ്ട്, മിന്നിക്കത്തുന്നുണ്ട്. അതിനു ചുറ്റും ചെറിയ ചെറിയ പാറ്റകളും പ്രാണികളും ആ വെട്ടത്തിനനുസരിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അവയിൽ ചിലത് ആ തീനാളത്തിലേക്ക് അടുത്തുകൊണ്ട് സ്വയം എരിഞ്ഞൊടുങ്ങുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് വീട്ടുകാരൻ ഓടി വന്നുകൊണ്ട് ആ തീനാളത്തിനെ മറച്ചു പിടിക്കുന്നു. പക്ഷേ അതിലുള്ള ചെറിയ ഈയാമ്പാറ്റകൾ അദ്ദേഹത്തിന്റെ വിരലിനിടയിലൂടെ കയ്യിനിടയിലൂടെ വീണ്ടും തീനാളത്തിലേക്ക് പോയി സ്വയം എരിഞ്ഞൊടുങ്ങുകയാണ്. പ്രിയരെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന കഥയാണിത്. ഓർത്തു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യനെ തിന്മയിലേക്ക് അടുക്കുന്നതിനെ തൊട്ട് അവനെ പിടിച്ചു വലിക്കുകയാണ്. പക്ഷേ പല മനുഷ്യരും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൽപ്പനകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് വീണ്ടും തിന്മയിലേക്ക് ഓടിയടുക്കുമ്പോൾ നാമൊക്കെ ചെയ്യുന്നത് റസൂലിന്റെ പരിശുദ്ധമായ കരങ്ങൾ തട്ടിമാറ്റിക്കൊണ്ട് നരകമെന്ന വലിയ തീനാളത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നരകമോചനം നൽകി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യക്കനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.